إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد مصطفى صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس أوصيكم وإياي أولا بتقوى الله. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഇൻഷാ അള്ളാഹ് നാളെ നമ്മൾ ദുൽഹിജ്ജ മാസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ദുൽഹിജ്ജ 10 ജൂൺ 17 തിങ്കളാഴ്ചയായിരിക്കും. അന്നാണ് ബലിപെരുന്നാൾ. പരിശുദ്ധ ഖുർആനും ഹദീസുകളും പരിചയപ്പെടുത്തിയ ഏറ്റവും ശ്രേഷ്ഠമായ ദിനരാത്രങ്ങളാണ് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ. ഈ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളെ പറ്റി പരിശുദ്ധ ഖുർആനിലെ ഒരുപാട് സ്ഥലങ്ങളിലൂടെ അല്ലാഹു തആല പരാമർശിക്കുന്നുണ്ട്. സൂറത്തുൽ ഹജ്ജിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ലിയഷ്ഹദു മനാഫിഅ ലഹും വയദ്കുറു സ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്ത്. അള്ളാഹുവിൻ്റെ സ്മരണകളെ മുൻനിർത്തിക്കൊണ്ട് എണ്ണപ്പെട്ട ദിവസങ്ങളിൽ നിങ്ങൾ ബലി അർപ്പിക്കുക. ഈ ആയത്തിൽ പരാമർശിച്ചിട്ടുള്ള അയ്യാമിൻ മഅലൂമാത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണ് എന്ന് പണ്ഡിതന്മാരായ ആളുകൾ രേഖപ്പെടുത്തുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, അഫ്ളലു അയ്യാമി ദുനിയ അയ്യാമുൽ അശ്ർ. ഈ ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണ് എന്നാണ്. വേറൊരു ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ അയ്യാമിൽ അമലു സ്വാലിഹു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ. ഈ ദുനിയാവിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സൽക്കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളാണ് എന്നുള്ളതാണ്. അതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഇബാദത്ത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ, ആ ദിവസങ്ങളിൽ ഒരുപാട് സൽക്രമങ്ങൾ പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇത്രയേറെ ശ്രേഷ്ഠതകൾ ഈ ദിവസത്തിന് ഉണ്ടാകാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഉമ്മഹാത്തുൽ ഇബാദ, അങ്ങനെ പറഞ്ഞാൽ നമസ്കാരം, അതേപോലെ തന്നെ ബലികർമ്മം, ഹജ്ജ്, ഉംറ, അതേപോലെ തന്നെ സ്വദഖകൾ, ഇങ്ങനെയുള്ള പരിശുദ്ധ ഇസ്ലാമിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള എല്ലാവിധ ഇബാദത്തുകളും ഒരുമിച്ച് ചേരുന്ന ഒരേ ഒരു ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണ് എന്നുള്ളതാണ്. വേറൊരു ദിവസത്തിലും ഇങ്ങനെ എല്ലാവിധ സൽക്രമങ്ങളും ഒരുമിച്ച് കൂടുന്നതായി മറ്റൊരു ദിവസങ്ങളും ഇല്ല എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അത്രയേറെ ശ്രേഷ്ഠതകളാണ് എന്നുള്ളതാണ്. പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജ് കർമ്മം നടക്കുന്നത് തന്നെ ദുൽഹിജ്ജ മാസത്തിലെ ഈ ആദ്യത്തെ 10 ദിവസങ്ങളാണ്. മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി അദ്ദേഹം പറയുകയാണ്, വല്ലദി യുദ്ഹിറു അന്ന സബബ ഫീ ഇംതിയാദി അശരി ഫീ ദുൽഹിജ്ജ ലിമകാനി ഇജ്തിമാഇ ഉമ്മഹാത്തിൽ ഇബാദ. ഈ ദിവസങ്ങൾക്ക് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസത്തിന് ഇത്രയേറെ ശ്രേഷ്ഠതയുണ്ടാകാനുള്ള കാരണം ഉമ്മഹാത്തുൽ ഇബാദ, മനുഷ്യർ ചെയ്യുന്ന ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള എല്ലാവിധ സൽക്രമങ്ങളും ഈ ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ ഒരുമിച്ച് ചേരുന്നു എന്നാണ്. വഹിയ അസ്സലാത്ത്, അതിൽ നമസ്കാരങ്ങളുണ്ട്, വസ്സിയാം നോമ്പുണ്ട്, വസ്സദഖ ആളുകൾക്ക് നമ്മൾ ദാനമായി നൽകുന്ന സ്വദഖകളുണ്ട്, അതേപോലെ തന്നെ വൽ ഹജ്ജു ഏറ്റവും പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജ് കർമ്മവും ഈ ദിവസത്തിലാണ് എന്ന്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, വലാ യതഅത്താ ദാലിക ഫീ ഗൈരിഹി, ഇതുപോലെ എല്ലാവിധ സൽക്രമങ്ങളും ഒരുമിച്ച് ചേരുന്ന വേറൊരു ദിനങ്ങളും അള്ളാഹുവിന്റെ ഈ ദിവസങ്ങളിൽ നമുക്ക് കണക്കാക്കുവാൻ സാധിക്കുകയില്ല എന്നാണ്. അത്രത്തോളം ഇബാദത്തുകൾ ഈ ആദ്യത്തെ 10 ദിവസങ്ങളിൽ ഒരുമിച്ച് ചേരുന്നുണ്ട് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്കൊക്കെ മനപ്പാഠമുള്ള സൂറത്താണ് സൂറത്തുൽ ഫജ്ർ. ആ സൂറത്തിന്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും വൽ ഫജ്ർ, പ്രഭാതം തന്നെയാണ് സത്യം. തൊട്ടടുത്ത വചനം വലയാലിൻ അശ്ർ, 10 രാത്രികൾ തന്നെയാണ് സത്യം. ആ 10 രാത്രികൾ എന്ന് പറഞ്ഞാൽ മുറാദു ബിഹ അശറു ദുൽഹിജ്ജ, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അത്രയേറെ ശ്രേഷ്ഠതകൾ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിനങ്ങൾക്കുണ്ട് എന്നാണ്. ഇനി നോക്കൂ, ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസങ്ങൾക്ക് ഓരോ ദിവസത്തിനും ഓരോരോ പേരുകളാണ്.
നോക്കൂ, ദുൽഹിജ്ജ 8-ന് പറയുന്ന പേരാണ് യൗമു തർവിയ. ഈ ദിവസത്തിലാണ് ഹജ്ജിന്റെ കർമ്മങ്ങൾ ആരംഭിക്കുന്നത്. ദുൽഹിജ്ജ 8 മുതൽ ഹജ്ജിന്റെ കർമ്മങ്ങൾ ആരംഭിക്കും. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹജ്ജ് കർമ്മം നിർവഹിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള കാര്യമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ആ മനുഷ്യൻ ഹജ്ജ് ചെയ്യുന്ന വ്യക്തി പിറന്നു വീണ കുട്ടിയെ പോലെയായി തീരുന്ന. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പിറന്നു വീണ കുട്ടി ഒരു പാപവും ചെയ്തിട്ടുണ്ടാവില്ലല്ലോ, അതേപോലെ അവന്റെ ജീവിതത്തിലെ എല്ലാവിധ പാപങ്ങളും അയാൾക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കുന്ന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൽ ഹജ്ജു മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായി തീരുന്ന ഹജ്ജിന്റെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ സ്വർഗമാകുന്നു എന്നാണ്. ആ ഹജ്ജിന്റെ ഇബാദത്തുകൾ ആരംഭിക്കുന്നത് ദുൽഹിജ്ജ 8-നാണ്. ആ ദിവസത്തിന് പറയുന്ന പേരാണ് യൗമു തർവിയ എന്നുള്ളത്. അതുപോലെ തന്നെ ദുൽഹിജ്ജ 9 യൗമു അറഫ. ഹജ്ജിന്റെ ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് അറഫയിൽ ഒരുമിച്ച് കൂടുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയുണ്ടായി, അൽ ഹജ്ജു എന്ന് പറഞ്ഞാൽ അത് അറഫയാണ് എന്നാണ്. ആ അറഫ ദിവസത്തിന് ഒരുപാട് പ്രത്യേകതകൾ നമുക്ക് കാണുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ദുൽഹിജ്ജ 9-ന് പ്രത്യേകമായി കൊണ്ട് നോമ്പ് നോൽക്കാറുണ്ട് എന്നാണ്. ആ നോമ്പിന്റെ പ്രത്യേകത ഹദീസുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും നമ്മുടെ പാപക്കറകളെ അള്ളാഹു താല കഴുകിക്കളയുന്ന ആ പാപങ്ങൾ അള്ളാഹു താല പുറത്തു മാപ്പാക്കി തരും. അത്രത്തോളം ശ്രേഷ്ഠതയുള്ള ദിവസമാണ് ദുൽഹിജ്ജ 9 എന്നുള്ളത്. അതേപോലെ തന്നെ ദുൽഹിജ്ജ 10 യൗമുൻ നഹർ എന്നാണ് അതിന്റെ പേര്. അന്നാണ് നമ്മൾ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. ആ ദിവസം തന്നെയാണ് നമ്മൾ ബലിയർപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അതിന് യൗമുൻ നഹർ എന്ന് പേര് വരാനുള്ള കാരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഇന്ന അഅളമൽ അയ്യാമി ഇൻദല്ലാഹി യൗമുൻ നഹർ. ഈ ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ദിവസം എന്ന് പറഞ്ഞാൽ അത് ദുൽഹിജ്ജ 10-ലെ യൗമുൻ നഹറാണ് എന്നുള്ളതാണ്. അന്ന് ഈ ലോകത്തുള്ള മുസ്ലിങ്ങളായ ആളുകൾ അള്ളാഹുവിനു വേണ്ടി ബലിയർപ്പിക്കുന്നു. ആ ദിവസമാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ സഹോദരി സഹോദരങ്ങളെ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കണം. ഹാജിമാരായ ആളുകൾ അവർ തൽബിയത്ത് ചൊല്ലി, തക്ബീറുകൾ ചൊല്ലി, ആകാശത്തിലേക്ക് കൈകൾ ഉയർത്തി പാപമോചനത്തിന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന സമയങ്ങളാണ് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ. നമ്മുടെ മുൻഗാമികളായ സ്വഹാബിമാരായ ആളുകൾ, അതേപോലെ തന്നെ സലഫുസ്വാലികളായ ആളുകൾ ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ ഒരുപാട് ഇബാദത്തുകൾ ചെയ്തിരുന്നു എന്ന തക്ബീറുകൾ ചൊല്ലും, അതേപോലെ തന്നെ ദിക്റുകൾ ധാരാളമായി കൊണ്ട് അധികരിപ്പിക്കും. ചില ആളുകൾ ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ നോമ്പ് നോറ്റിരുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങനെ ഒരുപാട് ഇബാദത്തുകൾ അള്ളാഹുവിലേക്ക് പാപമോചനത്തെ തേടും. അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്ന ദിവസങ്ങളാണ് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ മിൻ അയ്യാമിൻ അഅ്ലമു ഇൻദല്ലാഹി, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ദിവസങ്ങൾ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറയുകയാണ്, ഫഅക്സിറു ഫീഹിന്ന മിനത്ത് തഹ്ലീൽ, ആ ദിവസങ്ങളിൽ നിങ്ങൾ തഹ്ലീലുകൾ നടത്തുക, വത്തക്ബീർ, അള്ളാഹുവിനു വേണ്ടി തക്ബീറുകൾ ചൊല്ലുക, വത്തഹ്മീദ്, അള്ളാഹുവിനു വേണ്ടി ഹംദുകൾ ചൊല്ലുക. ഇങ്ങനെ ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ദിക്റുകൾ ധാരാളമായി കൊണ്ട് നടത്തേണ്ട നമ്മുടെ ഒഴിവ് വേളകളിലൊക്കെ സുബ്ഹാനല്ലാഹ് എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. അതേപോലെ തന്നെ അള്ളാഹു അക്ബർ എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. അൽഹംദുലില്ലാ എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം എന്നിങ്ങനെ ധാരാളം ദിക്റുകൾ ചൊല്ലേണ്ട, അള്ളാഹുവിന്റെ അടുക്കൽ ധാരാളം ഇസ്തിഗ്ഫാറുകൾ നടത്തേണ്ട സമയത്തിലൂടെ സന്ദർഭത്തിലൂടെയാണ് നാം പ്രവേശിക്കുന്നത്. അത്രയേറെ ശ്രേഷ്ഠതകളുള്ള ദിവസങ്ങളാണ് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിനങ്ങൾ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുൽഹിജ്ജ മാസം സമാഗതമായാൽ സ്വഹാബികളോട് ആരാധനകൾക്ക് വേണ്ടി പ്രത്യേകമായി ഒരുങ്ങിയിരിക്കാനും സമയം കണ്ടെത്താനും വേണ്ടി നിർദ്ദേശിച്ചിരുന്നു എന്ന് ചരിത്രങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. സഹോദരി സഹോദരങ്ങളെ, ദുൽഹിജ്ജ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതോടെ അല്പസമയം ദിക്റുകൾ ധാരാളം ചൊല്ലാനും അതേപോലെ തന്നെ അള്ളാഹുവിനു വേണ്ടി ഇസ്തിഗ്ഫാർ നടത്താനും നമ്മുടെ പാപക്കറകളെ കഴുകിക്കളയാനും കഴിയുന്ന അത്ര സൽക്കർമ്മങ്ങൾ ചെയ്യാനും ഈ ദിനരാത്രങ്ങളെ നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തുക.